ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ രണ്ട് ദിവസമായിട്ടോ ലോങ് വീഡിയോ ഇട്ടിട്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ലൈവ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലോങ് വീഡിയോ വിഷു കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് രണ്ട് ദിവസമായിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ ലോങ് വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. ചെമ്മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ തലേ ദിവസം. അപ്പോൾ അതിരുന്ന് ഉണ്ടാക്ക നേരാക്കായിരുന്നു. അതിൻ്റെ ഇടയിലാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചത് കേട്ടോ. അപ്പോൾ ഈ ചെമ്മീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇത് ചെമ്മീൻ ചോറ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് മസാലയൊക്കെ ആക്കിയിട്ട് നമ്മൾ അന്ന് ചോറ് വെച്ചില്ലേ അതുപോലെ വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗസ്റ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആദ്യമായിട്ട് വരിക, ഞാൻ ആദ്യമായിട്ടാണ് അവരെ കാണുന്നത് കേട്ടോ. ഇന്നിപ്പോൾ അവർ വ്ളോഗിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ കണ്ടിട്ടില്ല. അമ്മയുടെ വല്യച്ഛൻ്റെ മോൻ്റെ അച്ഛൻ, അമ്മയുടെ വല്യച്ഛൻ്റെ മോൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഏട്ടൻ, അപ്പോൾ ഏട്ടത്തി അമ്മയുടെ ഏട്ടൻ്റെ വൈഫും അവരെ മോളും ആ ചേച്ചിയുടെ മോനും എല്ലാം ആണ് വരണത് കേട്ടോ.
ഗൈസ്, നമുക്ക് ഇന്നൊരു വിരുന്നുകാർ പറയാതെ വരുന്നുണ്ട്. അപ്പോൾ വീട്ടിലാണെങ്കിൽ ഇന്നിപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ചിട്ടൊക്കെ തട്ടി കൂട്ടാൻ വിചാരിച്ചിട്ടാ. ഷാജേട്ടനും ഇല്ല അവിടെ, കണ്ണൻകുട്ടി ഇവിടുന്ന് അങ്ങോട്ട് പോയിരിക്കാൻ. ഇനി എപ്പോഴാണ് വരിക എന്താണെന്നുള്ളതൊരു ഐഡിയ ഒന്നുമില്ല. അപ്പം നമുക്ക് പോയിട്ട് അവിടെ പോയിട്ട് അത്യാവശ്യം എന്തെങ്കിലും തട്ടിക്കൂട്ട് സാധനങ്ങൾ മേടിക്കാം. ഫുഡ് കഴിക്കണ നേരത്തല്ല അവരെത്തുക, മോശമല്ലേ. അപ്പോൾ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ഓടുകയാണ് കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം, കടയിൽ പോയിട്ട് വരാം.
അങ്ങനെ നമ്മൾ വേഗം കടയിലേക്ക് ഓടിയിട്ട് അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ഇല്ലാത്തതൊക്കെ നുള്ളിപ്പെറുക്കി വേഗം മേടിച്ചു. അവിടെ ഇരിക്കുന്ന സാധനങ്ങളുണ്ട് നമുക്ക് തട്ടിക്കൂട്ടി ഉണ്ടാക്കാം. ചെമ്മീൻ ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഇല്ലാത്തുള്ള കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, ഉള്ളിയും പരിപ്പും അതും ഇതൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓടിയതാണ്.
നമ്മൾ സാധനമൊക്കെ മേടിച്ചു വന്നു കേട്ടോ. ഓടുക, ഇനി ചെന്നിട്ട് വേണം ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ടൈമില്ല. ഞാൻ മെല്ലെയൊക്കെ അങ്ങനെ ഉണ്ടാക്കി, അല്ല ഉണ്ടാക്കി വീഡിയോ ഒക്കെ എടുത്ത് ഫുഡൊക്കെ ഉണ്ടാക്കണത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് വയ്യ ഇനിയൊട്ടും. അപ്പം അതിലിങ്ങനെ എട്ടേ പത്തിലെ ഇരുത്തിരിക്കായിരുന്നേ. അമ്മ വന്നിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പം അമ്മോടൊക്കെ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നപ്പോഴാണ് കോള് വരുന്നത്. ഇനി നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ടൈമില്ല, പെട്ടെന്ന് ഓടിയിട്ട് കാര്യങ്ങൾ ചെയ്യാം കേട്ടോ.
സാധനങ്ങളൊക്കെ മേടിച്ച് ഓടി വന്നിട്ട് ഞാൻ കുളിച്ചു കേട്ടോ. കുളി കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഫുഡ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ നേരത്തെ വിചാരിച്ചായിരുന്നു. മീൻ ഉണ്ടാക്കാണ്ടായിരുന്നല്ലോ. ചെമ്മീനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ട് വേഗം ഫുഡ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അമ്മ അമ്മ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഫുഡൊക്കെ വേഗം ഉണ്ടാക്കിയിട്ട് നമുക്ക് വെറുതെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ചുമ്മാ വർത്താനം പറഞ്ഞിരിക്കുക, ഒന്ന് പുറത്തിറങ്ങിയിട്ട് മൈൻഡൊന്ന് റെഡിയാക്കാം എന്ന് എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പെട്ടെന്നാണ് ഇവരെല്ലാവരും കൂടെ വരാമെന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഓൾറെഡി ഇന്നൊരു മൂഡില്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. പക്ഷേ ഇവർ ഇവർ വരാമെന്ന് കേട്ടപ്പോൾ എനിക്ക് ഇന്നെല്ലാ മൂഡ് ഓഫും മാറി. ഒന്നാമത് ഞാൻ ഇവരാരെയും കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ. അമ്മ പറഞ്ഞ കഥകളിൽ മാത്രമേ ഞാൻ ഇവരെ കണ്ടിട്ടുള്ളൂ. ഒരുപാട് വർഷം ഞാൻ എൻ്റെ കുഞ്ഞിതിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. പിന്നെ അമ്മ വീട്ടിൻ്റെ അവിടെ എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവരെ കണ്ടിട്ടില്ല. അവരെ സംബന്ധിച്ച് ഇപ്പം ഈ പറഞ്ഞ അമ്മായിനൊക്കെയുള്ള കഥകളും കാര്യങ്ങളൊക്കെ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. പിന്നെ ഈ ചേച്ചി ഞാൻ യൂട്യൂബ് തുടങ്ങിയതിൻ്റെ ശേഷം ഈ പൊന്നു ചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ട്, കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ടെന്നല്ലാതെ വോയിസ് അല്ലാതെ നമ്മൾ അങ്ങോട്ട് കണ്ടിട്ടില്ല. ചേച്ചി എന്നെ വ്ളോഗിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമ്മളെ നല്ലോണം പരിചയമാണ് കണ്ടിട്ട്. എനിക്കിവരെ കണ്ടിട്ടില്ല. എനിക്കതിൻ്റെ ഒരു സന്തോഷം വേറെ ഉണ്ട് കേട്ടോ. നല്ല സ്നേഹമുള്ള, ഭയങ്കര സ്നേഹമാണ് കേട്ടോ. നമ്മൾ ഒരുപാട് എന്നും കണ്ട് കൂടെ നിൽക്കണ ആൾക്കാരെക്കാട്ടിലും നമുക്ക് തോന്നും അവർ എന്നോ നമുക്ക് അത്രയും അടുപ്പുണ്ട് കേട്ടോ. അത്രയും നല്ല സ്നേഹമുള്ളൊരു ഫാമിലിയാണേ. വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അവരെ കാണാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പരിപ്പ് ഞാൻ വേഗം വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പരിപ്പ് വെന്തപ്പോൾ ഇതിൻ്റെ അടുത്ത് സാമ്പാറിലേക്കുള്ള എല്ലാ കഷ്ണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ തക്കാളിയും ഉരുളക്കിഴങ്ങ്, ഉള്ളി, പച്ചമുളക്, പിന്നെ ഒരു പച്ചക്കായ എല്ലാം കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂടെ ഇട്ടിട്ട് ഞാൻ മല്ലിപ്പൊടി മല്ലിപ്പൊടി മുളക് പൊടി, മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് അത് അങ്ങോട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. നമ്മൾ ഇപ്രാവശ്യം മല്ലി പൊടിപ്പിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ലേ, പക്ഷേ അതിനകത്തില്ലേ ഗരം മസാലയുടെ ഭയങ്കര ചൊയ. നമ്മളതിനകത്ത് ഒന്നും ഇട്ടിട്ടില്ല, വേപ്പില മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷെ പൊടിപ്പിച്ച മില്ലിൽ അതിൻ്റെ മുന്നേ പൊടിപ്പിച്ചതിൻ്റെ എന്തേന്നാവോ ആ ഒരു മല്ലിപ്പൊടി നമുക്ക് ഈ വെ നോ വെജിലേക്ക് എടുക്കാൻ പറ്റില്ല, നോൺ വെജിലേക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു പണി കിട്ടിയിട്ട് അത് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സാമ്പാറിലേക്കുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഇടുമ്പോഴാണ് ഞാൻ ആ മല്ലിപ്പൊടിയുടെ സ്മെല്ല് എനിക്കൊരു ഗരം മസാലയുടെ ഒക്കെ സ്മെല്ല് പോലെ തോന്നിയത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, വേറെ വഴിയൊന്നുമില്ല, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് വേവണ നേരം കൊണ്ട് ഞാൻ പയറും കൂടെ അരിഞ്ഞെടുക്കാൻ വിചാരിച്ചു. ഇത് കടയിൽ അവിടുന്ന് നമ്മുടെ പാടത്തുണ്ടായ നാടൻ പയറാന്ന് പറഞ്ഞപ്പോൾ ഞാൻ മേടിച്ചതാണ് കേട്ടോ, നല്ല പയറായിരുന്നേ. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് പെറുക്കി വെച്ചപ്പോഴേക്കും ഞാനിതാ നമ്മുടെ ഉള്ളി കുത്തി കാച്ചാൻ വിചാരിച്ചു. ഉപ്പേരിയിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒറ്റൽമുളകും കൂടെ കുത്തി കാച്ചിയിട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ മൂത്ത് വന്നപ്പോൾ ഉള്ളിയും ചെറുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും എല്ലാം കൂടെ കുത്തി അത് എണ്ണയിലിട്ട് മൂത്ത് വരുമ്പോൾ വേപ്പിലിട്ടിട്ട് നമ്മുടെ പയറിട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ടിട്ട് അടച്ച് വെച്ച് സിമ്മിൽ വേവിക്കുക. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ കഴുകി വാരി വെച്ച വെള്ളം മാത്രം മതി അതിനകത്ത് കേട്ടോ. അപ്പോൾ ഉപ്പേരി ഭാഗത്താവണുണ്ട്, നമ്മുടെ സാമ്പാർ ഇപ്പുറത്താവണുണ്ട്. ഇനി നമുക്ക് പപ്പടം കാച്ചാം, ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാം. പിന്നെ വിഷു ഇപ്പം അടുത്തായതുകൊണ്ട് തന്നെ അച്ചാറും പുളിയിഞ്ചി ഇരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് എനിക്ക് വലിയൊരു സമാധാനം. ചിക്കനും എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒന്നുകൂടെ സമാധാനമായിരുന്നു കേട്ടോ. എനിക്ക് നമ്മുടെ വീട്ടിൽ ആര് വന്നാലും വയറ് നിറയെ ഫുഡ് കൊടുക്കാണ്ടിരുന്നാൽ, എനിക്ക് വയറ് നിറയെ എനിക്കിഷ്ടമുള്ള വിഭവങ്ങൾ അവർക്ക് കൊടുക്കാണ്ട് വരുമ്പോൾ എനിക്ക് എന്തോ ഒരു തൃപ്തി കുറവ് വരും കേട്ടോ. അതുപോലൊരു ദിവസമാണെന്ന്. ഒന്നും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നില്ല, പക്ഷെ ഉള്ളത് വെച്ചിട്ടൊക്കെ ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സാമ്പാറായി. സാമ്പാറൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ സാമ്പാർ പൊടിയൊക്കെ ഇട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ അത് സാമ്പാർ റെഡിയായി. അതിലേക്ക് നമ്മൾ കടുക് താളിച്ച് വെച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോണത് പപ്പടം കാച്ചൽ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം പപ്പടം ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് കാച്ചി വെച്ചിട്ട് ആ എണ്ണയിൽ നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വിചാരിച്ചു. ഈ സമയമാകുമ്പോഴേക്കും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വന്ന് കയറിയപ്പോൾ വീഡിയോ എടുക്കണ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട്, ആ വീഡിയോ എടുക്കണ മോശമെന്നല്ല, അവരെ കണ്ടൊരു സന്തോഷത്തിൽ ഞാനതൊക്കെ മറന്നുപോയി കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, നാരങ്ങ വെള്ളം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന് വന്ന് ഉടനെ ഞാൻ വെള്ളമൊക്കെ കൊടുത്തു. ചേച്ചിയും ചേച്ചിയുടെ മോനും അമ്മായിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെയൊക്കെ ഇരുന്ന് കാര്യം പറയണ സമയം കൊണ്ട് അമ്മേനെ അവിടെ ഇരുത്തി. അല്ല, അവരുടെ കൂടെ കുറേ നേരമൊക്കെ ഞാൻ സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു പെട്ടെന്ന് ഫുഡ് റെഡിയാക്കട്ടെ, നിങ്ങളിരുന്ന് സംസാരിക്ക്, ഞാനത് റെഡിയാക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവരൊക്കെ ഇരുന്ന് സംസാരിക്കുക. ആ ചേച്ചി എൻ്റെ കൂടെ കിച്ചണിൽ തന്നെ ഉണ്ട് കേട്ടോ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചിയോടൊക്കെ കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് ഞാനത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ ചേച്ചിനോട് ഫാൻ്റെ അവിടെ പോയിരിക്കാൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞാക്കും. കുറച്ച് കഴിഞ്ഞാൽ ചേച്ചി ഇങ്ങോട്ട് തന്നെ വരും. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നേരം ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ചെമ്മീൻ വഴറ്റാൻ വേണ്ടിയിട്ട് ആ എണ്ണയിലേക്ക് തന്നെ സവാള ഇട്ട് കൊടുത്തു. സവാള ഒന്ന് ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വന്നപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരുമ്പോൾ ഇതിനകത്ത് ഞാൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തക്കാളി ഒന്ന് വെന്തുടയുമ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്തിരി പോരം മല്ലിപ്പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് ആ പൊടിയുടെ പച്ചമണം മാറി വരുമ്പോൾ നമ്മുടെ ചെമ്മീൻ കഴുകി വാരി വെച്ചിട്ടുള്ളത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ചെമ്മീനിന് അത്രത്തോളം കുക്കില്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഇതിനകത്ത് ഗ്രേവി വേണ്ടവർക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. അങ്ങനെ ആ ഒരു റോസ്റ്റിൽ എനിക്ക് ഈ ഒരു റോസ്റ്റിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണം വലിയ താല്പര്യമില്ല, അതിൻ്റെ ടേസ്റ്റ് പോയി പോവും. ചുടുവെള്ളം വേണമെങ്കിൽ ഇട്ട് ഒഴിച്ചു കൊടുക്കുക ഇത്തിരി ഇത്തിരിയൊക്കെ, പക്ഷേ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ആ പച്ചമണം മാറുമ്പോൾ നമ്മുടെ ചെമ്മീനും കൂടെ ഇട്ട് കൊടുത്തു. അധികമൊന്നും ഇല്ല കേട്ടോ, എന്നാലും റോസ്റ്റിലേക്ക് ആകുമ്പോൾ ഇതൊക്കെ മതി ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. ഇതൊക്കെ ആയപ്പോഴേക്ക് തന്നെ ഏകദേശം ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് നല്ലോണം നേരം വൈകിട്ടുണ്ടായിരുന്നു എണീക്കാൻ വേണ്ടിയിട്ട്. രാവിലെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു മൂഡുണ്ടായിരുന്നില്ല കേട്ടോ. വിഷു കഴിഞ്ഞതിൻ്റെ ദിവസം എനിക്ക് ഒരു പൊട്ട ദിവസങ്ങളായിരുന്നു എല്ലാം. അതുകൊണ്ട് തന്നെ ഒന്നിനും എനിക്കൊരു ഉഷാറുണ്ടായിരുന്നില്ല. ഒന്നുകൂടെ ഓക്കെ ആയിട്ട് ഇങ്ങനെ വരാമായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അമ്മയെ കാണാൻ വേണ്ടി പൂതിയായപ്പോൾ അമ്മോട് ഞാനൊന്ന് വരാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോഴാണ് ഇവരെല്ലാവരും കൂടി വരാൻ പറഞ്ഞത്. എന്തായാലും എൻ്റെ മൂടൊന്ന് ഓക്കെ ആയി. അപ്പോൾ അങ്ങനെ അവർക്ക് ഫുഡൊക്കെ കൊടുത്തു, എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞാനും പൂജിട്ടിയും നല്ലോണം നേരം വൈകിട്ടാണ് ചായ കുടിച്ചോണ്ട് തന്നെ ഞങ്ങൾക്ക് വിശക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ. ആ ചേച്ചി നല്ലോണം എൻ്റെയൊക്കെ പോലെ തന്നെ സംസാരത്തി സംസാരിക്കണ കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലോണം സന്തോഷമായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവർ കുറേ നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചൊരു മൂന്നര മൂന്ന് മണി മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും വണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് നമ്മുടെ ഇവിടെ ഒരടുത്ത് ഒരു സ്ഥലത്ത് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് മണിക്ക് ഇറങ്ങി, അമ്മയും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ വന്നു, അവർ പോയി കേട്ടോ. അവർ പോയപ്പോൾ പിന്നെ കുറേ നേരത്തിന് ഒരു സൈലൻറ്റ് ആയിരുന്നു കേട്ടോ വീട്. എനിക്കെന്തോ കുറേ നേരം ബഹളമായിട്ട് അങ്ങനെ സംസാരിച്ചിട്ട് എന്തോ ദൈവം എനിക്ക് ഇങ്ങോട്ട് ഇന്ന് അവരെ എത്തിച്ച പോലെ എനിക്ക് തോന്നിയത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഓഫായിട്ടിരുന്നായിരുന്നു. അവർ വന്നപ്പോൾ ഞാനങ്ങോട്ട് ഉഷാറായി കേട്ടോ. അങ്ങനെ ഞാനും പൂജിട്ടിയും കൂടെ കുറച്ചധികം നേരം വൈകി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം എഡിറ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഇരുന്നു. നമ്മളിനി ലോങ് വീഡിയോ ഈ രണ്ട് ദിവസം വയ്യാത്തതുകൊണ്ട് ഇടാണ്ടിരുന്നതാണ്. ഇനി അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര ദിവസം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതൊക്കെ വെറുതെ ആവല്ലേ. അപ്പോൾ വയ്യ എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ വ്ളോഗിലേക്കുള്ള അടുത്ത പരിപാടിയിലേക്ക് ഇറങ്ങുകയാണ്. വ്ളോഗിലേക്ക് നല്ല കേട്ടോ, ഇത് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ചെയ്യണതാണ്, വ്ളോഗ് എടുക്കും വേണമല്ലോ. അപ്പോൾ അടിച്ചു വാരിയിട്ട് അങ്ങോട്ട് തുടച്ചിട്ട് നമുക്ക് വിളക്ക് കൊളുത്താനുള്ള പരിപാടിയൊക്കെയാണല്ലോ. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ഡെയിലി വ്ളോഗൊക്കെ ഇട്ടിട്ട് വിഷുവിന് ഇട്ടതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വീട്ടിൽ പോയപ്പോൾ അമ്മയുടെ അടുത്ത് പോയപ്പോൾ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ ഷീറ്റ് ഷാജേട്ടൻ അങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു, എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മടക്കി എടുത്ത് വെച്ചു. ഇത് ഞാൻ അപ്പുറത്ത് കൊണ്ടുവയ്ക്കാൻ വിചാരിച്ചു ആ തൊടിയിൽ. ഇവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഷാജേട്ടൻ പരത്തിയിട്ടുകൊണ്ടിരിക്കും. ഞാനൊരു തലയ്ക്കുന്ന് ഒതുക്കി വെക്കുമ്പോൾ ഷാജേട്ടൻ ഒരു തലയ്ക്കുന്ന് ഇങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തിടും, പിന്നെ അതങ്ങോട്ട് തിരിച്ചെടുത്ത് വെക്കില്ല. അപ്പോൾ ഞാനത് അവിടെ ദൂരെ അവിടെ കൊണ്ടുവച്ചു. ഇനി അത് കാണുമ്പോഴല്ലേ എടുക്കുള്ളൂ. എൻ്റെ നല്ലൊരു ചവിട്ടിയായിരുന്നു കേട്ടോ. അത് വണ്ടിയിലേക്ക് നാളെ തരാമെന്ന് പറഞ്ഞ് വാങ്ങിയതാ, അതാകെ അലമ്പാക്കിയിട്ടിരിക്കുക. ഇനി ഇത് നല്ലോണം കുളത്തിലോ അവിടെ എവിടെയെങ്കിലും പോയിട്ട് വെള്ളമുള്ളിടത്ത് പോയിട്ട് നല്ലോണം ഒലുമ്പി കഴുകേണ്ടി വരും. അപ്പോൾ അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ടയറൊക്കെ ഞാൻ ഇങ്ങോട്ട് ഒതുക്കി വെച്ചത് ഒരു പ്രാവശ്യം. ഇതൊക്കെ തിരിച്ച് അങ്ങോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ കണ്ണൻ, ഒന്നില്ലെങ്കിൽ ഷാജേട്ടൻ. അപ്പോൾ അതൊക്കെ തിരിച്ച് ആ സ്ഥലത്ത് തന്നെ കൊണ്ടുവച്ചിട്ട് നമ്മുടെ ഉമ്മറ അങ്ങോട്ട് അടിച്ചു വാരി. ഇനി നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇന്നലെ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, സത്യം പറയുകയാണെങ്കിൽ കേട്ടോ. എനിക്ക് വയ്യായിരുന്നു, ഒരു മൂടുണ്ടായിരുന്നില്ല. എന്തായാലും ഈ നേരത്തൊക്കെ ഞാൻ വിളക്ക് കൊളുത്തുന്ന നേരത്തൊന്നും നീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇനി അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഒരു വാടിപ്പോവില്ലേ, അതുകൊണ്ട് എല്ലാത്തിനും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ മുന്നേ ഞാൻ അതിൽ അതിലൊക്കെ ഒരു വേറൊക്കെ ചെടികൾ മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പറിച്ചു. പിന്നെ കുറച്ച് മഴ പെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു തുളസികൾ ഇവിടെ നമ്മുടെ പറമ്പിലുണ്ടായിരുന്നു. അതൊക്കെ പറിച്ചിട്ട് ഒരു ചെടീനകത്ത് ചെടിച്ചട്ടിയിൽ ആക്കി കൊടുത്തു കേട്ടോ. ഇത് നമ്മുടെ ബാക്കിൽ മുറ്റം അങ്ങോട്ട് അടിച്ചു വാരാൻ വിചാരിച്ചു. ഞാൻ ചൂലെടുക്കാൻ പോയപ്പോൾ എനിക്ക് അമ്മ മുറ്റടിക്കാൻ മുറ്റടിക്കാനല്ല അടിക്കാൻ വേണ്ടിയിട്ട് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് രണ്ട് ചൂല് കൊടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചൂല് പുറത്തടിക്കാൻ വേണ്ടിയിട്ട്, വല്ലാണ്ട് ഇങ്ങനെ കുമ്പിട്ടടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പാവം അതൊക്കെ തന്നയച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കാണിക്കാം കേട്ടോ വ്ളോഗിൽ, നാളത്തെ വ്ളോഗിൽ ഞാനത് എടുത്ത് വെച്ചിരിക്കുക. എന്താ വെച്ചാൽ എല്ലാ ചൂലും കൂടെ എടുത്തിട്ട് പൊട്ടയാക്കണ്ട വിചാരിച്ചിട്ട്. ഇപ്പം നമ്മൾ വാങ്ങിയിട്ടുണ്ടല്ലോ, അത് നാശമായിട്ട് പിന്നെ അത് എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് അടിക്കാൻ വിചാരിച്ചു. ഇവിടുന്ന് അവിടേക്ക് ആകുമ്പോഴേക്കും അത്രയും ദൂരം അങ്ങോട്ട് വേസ്റ്റ് വേസ്റ്റ് അടിക്കണം. എന്താ വെച്ചാൽ അവിടെ ഒന്നും ചപ്പുണ്ടാവില്ല. ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ അവിടെ നിന്നൊക്കെ ഒതുക്കിയ കാരണം. അപ്പോൾ ഈ ഒരു മുരിങ്ങയുടെ ഇലയുടെ ഭാഗത്തെ അതൊക്കെ അടിച്ചിട്ട് ഞാൻ അവിടെ കൂട്ടി വെച്ചു. പിന്നെ നമ്മുടെ മുറ്റടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. വെള്ളമൊക്കെ വെള്ളമൊക്കെ തളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം മഴ പെയ്യാത്തതുകൊണ്ട് നല്ല പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം ചപ്പുണ്ട്. ഈ അപ്പുറത്ത് അവർ ആ താത്താടെ അപ്പുറത്തുള്ള ആ മരമല്ലേ, അവൻ്റെ ചില്ലൊക്കെ അവർ ഇന്നലെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഇലകളും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിച്ച് വാരിയിട്ട് അവിടെ അങ്ങോട്ട് കൂട്ടാൻ വിചാരിച്ചു കേട്ടോ. കുറച്ചധികം ആയാലാണ് നമ്മളവിടെ കത്തിക്കുള്ളൂ, ഒരുപാട് ആയതിൻ്റെ ശേഷമേ കത്തിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ കൂട്ടി അപ്പുറത്തേക്ക് വെക്കും. എന്നിട്ട് നല്ലോണം ആയാൽ കത്തിക്കും, ഇല്ലെങ്കിൽ മഴയുടെയൊക്കെ നമുക്കറിയാമല്ലോ മഴ വരുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് കത്തിക്കും. കണ്ടില്ലേ, ഇവിടെയൊക്കെ കത്തിച്ചിട്ട് ഷാജേട്ടൻ എല്ലാ ചപ്പും ഇവിടുന്ന് കത്തിച്ച് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല. ഇനി ഉള്ളതുള്ളത് നമുക്ക് അങ്ങനെ കത്തിച്ചാൽ മതി. അപ്പോൾ ആ മുറ്റടിച്ച് വാരലിൻ്റെ പരിപാടി അങ്ങോട്ട് ഏകദേശം അങ്ങോട്ട് കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ അടിച്ച് കൂട്ടിയിട്ടില്ലേ, ഇത് ഇവിടുന്ന് എടുത്തിട്ടില്ലെങ്കിൽ നാളെ കോഴി ഒന്നേ നിച്ചിട്ട് ചെനക്കിയിട്ട് ഇവിടെ മൊത്തം അലമ്പാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതൊക്കെ കണ്ട് അടിച്ച് വാരി കൂട്ടിയെടുത്തു. എന്നിട്ട് നമുക്കവിടെ ബാക്കിൽ കൊണ്ടിടാം കേട്ടോ. ഇല്ലെങ്കിൽ അത് പിന്നെയും പരത്തി പരത്തിയിട്ട് നമ്മൾ അടിച്ച് വാരിയതിന് ഒരു കാര്യമില്ലാണ്ട് വരും. മറ്റേത് രാവിലെ എണീക്കുമ്പോൾ, വൈകിട്ട് അടിച്ചു വാരി കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ഒരു വൃത്തിയായിട്ട് തോന്നും. പക്ഷേ അത് രാവിലെ മൊത്തം എല്ലായിടവും ഒരുപോലെ കിടക്കും. അപ്പം അത് വേണ്ടല്ലോ വിചാരിച്ചിട്ടാണ് വൈകിട്ട് വൈകിട്ട് നമ്മൾ മുറ്റടിച്ച് വാരുന്നത് കേട്ടോ. ഇനി നമ്മൾ തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഉമ്മറത്ത് ഞാൻ പറയാറുണ്ടല്ലോ, നമ്മൾ വന്നിരിക്കുന്നത് ഇവിടെ ആയതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും നേരം തുടച്ചാലും വൃത്തിയാവില്ല. പിള്ളേരൊക്കെ വന്ന് കയറണതും ചോട്ടണതും ഇരിക്കണതൊക്കെ ആയതുകൊണ്ട് തന്നെ വൈകിട്ട് ഇവിടെ തുടച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം. ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോൾ നമ്മൾ മെല്ലെ ഇവിടേക്ക് ഇറങ്ങും. എന്നിട്ട് കുറേ നേരമൊക്കെ സംസാരിച്ചിരിക്കും. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആകാശത്തേക്ക് നോക്കാൻ വേണ്ടി പറ്റും, പ്ലെയിന് പോണത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഇരുന്ന് കുറേ കൊതിയും നുണയൊക്കെ അവിടെ ഇരുന്ന് പറയാനുള്ളതല്ലേ വിചാരിച്ചിട്ട് ഇവിടെയൊക്കെ അങ്ങോട്ട് തുടച്ചിടും കേട്ടോ. പിന്നെ വിളക്ക് വെക്കണ നേരത്തെ ഇങ്ങനെ തുടച്ചിടുമ്പോൾ ഒരു ഐശ്വര്യമല്ലേ, കാണുമ്പോൾ ഒരു വൃത്തിയല്ലേ, അത്രയേ ഉള്ളൂ കേട്ടോ. വയ്യാത്തതിപ്പോൾ ഞാൻ ചെയ്യാറുമില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഒക്കെ അടിച്ചു വാരി തുടച്ചിട്ടു.
എല്ലാം വൃത്തിയാക്കിയിട്ടിട്ട് ഇനി നമുക്ക് മേല് കഴുകിയിട്ട് വിളക്ക് വയ്ക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വ്ളോഗ് ഇന്നത്തോട് ഇന്നത്തോട് കൂടിയത്. ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ നമ്മുടെ ചീരല്ലേ, അത് ആ ഒരു വാങ്ങിയ എന്താ പറയുക ഗ്രോ ബാഗിനകത്ത് നടണം എന്ന് വിചാരിച്ചിട്ട് കുറേ ആയി. എപ്പോഴും മറന്നു മറന്നു പോവും ഇടയ്ക്കൊക്കെ. പിന്നെ വിഷുവിൻ്റെ തിരക്കിലൊക്കെ പെട്ടിട്ട് അതങ്ങനെ വിട്ടുപോയി. നാളെ നമുക്കതൊക്കെ പറിച്ച് നടണം കേട്ടോ. ഇപ്പം നമ്മൾ നട്ടത് പറിക്കാൻ വേണ്ടിയിട്ടായിട്ടുണ്ട്. അപ്പോൾ നാളെ കുറച്ച് പരിപ്പും ചീരയും കൂടെ ഇട്ട് നമുക്കൊരു നേരത്തെ കറിക്കൊക്കെ ധാരാളം ഉണ്ട്. അപ്പോൾ അതിങ്ങനെ പറിച്ചാലാണ് പിന്നെ അത് ഇണച്ചം പൊട്ടിയിട്ടുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം ഉള്ളത് നമുക്ക് നാളെ ഇന്ന് എടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഉള്ളപ്പോൾ അത് തികയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ സാമ്പാറിലേക്ക് ഇങ്ങോട്ട് ചവിട്ട് മാറ്റുകയാണ് ചെയ്തത്. നാളെ നമുക്കതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു, വീടൊക്കെ വൃത്തിയാക്കി ഞാൻ പോയി മേല് കഴുകി വന്നിട്ട് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് സ്വാമിക്ക് ദീപമൊക്കെ കാട്ടി വൈകുന്നേരത്തെ ഒരു പ്രാർത്ഥനയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മളൊന്നുകൂടെ ഓക്കെ ആവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരുപാട് ഫ്രണ്ട്സ് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്. എല്ലാവരും ഒന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്കും ചെയ്യണമില്ല കേട്ടോ. ആരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.